തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പാലക്കാട്ടെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചു.
വ്യാഴാഴ്ചയാണ് മന്ത്രി രാജേഷ് കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചത്. എല്ലാ മഴക്കാലത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കുമരപുരം, കുന്നുംപുറം ക്യാമ്പുകളിലെ മൂന്ന് കുടുംബങ്ങൾ ഒഴികെ മറ്റുള്ളവർ താമസിക്കാതെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങും. ക്യാമ്പിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വീട് ബലക്ഷയം സംഭവിച്ചതുകൊണ്ടാണ് മൂന്ന് കുടുംബങ്ങളെ സ്വന്തം വീടുകളിലേക്ക് അയക്കാത്തത്. വീടുകളുടെ ശുചീകരണ പ്രവർത്തനം അവസാനിക്കുന്ന മുറയ്ക്ക് മറ്റുള്ളവർ സ്വന്തം വീട്ടിലേക്ക് മാറും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കേണ്ട സാഹചര്യം എന്നേക്കുമായി ഒഴിവാക്കാൻ തദ്ദേശ, റവന്യൂ, മുനിസിപ്പാലിറ്റി എന്നിവർ സംയുക്തമായി പദ്ധതി നടപ്പിലാക്കും.
ഇവിടുത്തെ ക്യാമ്പ് നമുക്ക് മിക്കവാറും ഇന്നത്തോടു കൂടി തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ വെള്ളം കയറിയതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം കയറിയ വീടുകൾ ശുചിയാക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശുചീകരണ പ്രവർത്തനവും വൈകുന്നേരത്തോടു കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു മൂന്ന് വീട്ടുകാരൊഴികെ മൂന്ന് വീടുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അതൊഴികെ ബാക്കി എല്ലാവരെയും ഇന്ന് തന്നെ വീടുകളിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഈ അവലോകന യോഗം കഴിഞ്ഞപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം. അതാണ്. അപ്പോൾ അങ്ങനൊരു വളരെ ആശങ്കയുള്ള സ്ഥിതി ഇവിടെ ഇല്ല. ക്യാമ്പ് നല്ല നിലയ്ക്ക് തന്നെ നടക്കുന്നു. ക്യാമ്പിലെല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, ഇത് ആവർത്തിച്ചാവർത്തിച്ച് എല്ലാ മഴക്കാലത്തും ഈ സ്ഥിതി ഒഴിവാക്കാനുള്ള ചില നടപടികളെക്കുറിച്ചാണ്. അതിതിന് ശേഷം ആലോചിക്കും. ബന്ധപ്പെട്ട വകുപ്പുകൾ, ജലവിഭവ വകുപ്പ്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, റവന്യൂ എല്ലാം ചേർന്ന് കൂടി ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം എന്താണ് നമുക്ക് ഈ സാഹചര്യം ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ ചെയ്യാനാവുക എന്ന കാര്യവും ആലോചിക്കും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വയനാട്ടിൽ ഇനി എന്തു വേണമെന്നതിനെക്കുറിച്ച് ധാരണയുണ്ട്. രക്ഷാപ്രവർത്തനം കഴിഞ്ഞാലുടൻ ഭാവി പദ്ധതികൾ നടപ്പിലാക്കും. സഹായധനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകേണ്ടത്. ഇത് സംബന്ധിച്ച ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ അവിടെ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ മുഴുവൻ രക്ഷാപ്രവർത്തനത്തിലാണ്. അത് പൂർത്തിയായിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ റവന്യൂ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു. റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി തുടങ്ങിയിട്ടുള്ള മന്ത്രിമാരുടെ ഒരു സംഘം തന്നെ അവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ട് ദിവസം കൂടി എടുക്കാനാണ് സാധ്യത രക്ഷാപ്രവർത്തനം പൂർണ്ണമായിട്ട് പൂർണ്ണമാവണമെങ്കിൽ എന്നാണ്. അപ്പം അതിനുശേഷമാണ് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇപ്പോഴത്തെ പൂർണ്ണമായ ഫോക്കസ് രക്ഷാപ്രവർത്തനത്തിലാണ്. പിന്നീടാണ് അവിടുത്തെ ക്ലീനിങ്, അതുപോലെ നഷ്ടത്തിന്റെ അസസ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള പുനരധിവാസം, വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഒട്ടേറെ കാര്യങ്ങൾ ഇനി വരുന്നതാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ടവരുമായിട്ടുള്ള യോഗങ്ങളെല്ലാം ചേർന്ന് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളൊരു അസസ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പൂർത്തിയായാൽ അതിലേക്ക് നമുക്ക് ഉടൻ തന്നെ, എന്നാണോ രക്ഷാപ്രവർത്തനം പൂർത്തിയാവുന്നത് തൊട്ടടുത്ത ദിവസം തന്നെ അതിലേക്ക് കടക്കാനാവും. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളുമായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഹൈക്കോടതി ജഡ്ജി തന്നെ കഴിഞ്ഞ ദിവസം സി എം ഡി ആർ എഫിലേക്കാണ് സംഭാവന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതായിട്ട് കാണുകയുണ്ടായി, സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും കാണുകയുണ്ടായി. അപ്പോൾ അക്കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും ന്യായമായ, ഏറ്റവും സുരക്ഷിതമായ മാർഗം സി എം ഡി ആർ എഫിനെതിരെ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അക്കൂട്ടരെ കരുതിയിരിക്കണം. കാരണം അതിൻ്റെ താല്പര്യം ഇതിൻ്റെ മറവിൽ പണം പിരിച്ച് ദുരുപയോഗിക്കുക എന്നുള്ളതാവണം. ഇതിൻ്റെ മറവിൽ സി എം ഡി ആർ എഫിനെ അപകീർത്തിപ്പെടുത്തി പണം പിരിച്ച് ദുരുപയോഗിക്കാനുള്ള ശ്രമങ്ങളാണെങ്കിൽ അത് ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. ഇങ്ങനെ പല മുതലെടുപ്പുകാരിറങ്ങുമല്ലോ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ. സി എം ഡി ആർ എഫിലേക്കും കൊടുക്കരുത്, നേരിട്ട് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് വരുന്നവരെ ക- കരുതിയിരിക്കണം. അത് ഗൗരവമായി തന്നെ കാണും എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ മണ ആ, മറവിലുള്ള പണപ്പിരിവ്. ഞാൻ ആ, വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ രക്ഷാപ്രവർത്തനം കഴിഞ്ഞാൽ തുടർന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ തദ്ദേശ വകുപ്പ് എന്ന നിലയിൽ ആ, മറ്റു വകുപ്പുകളുമായിട്ടൊക്കെ ചേർന്ന് ഏറ്റെടുക്കേണ്ട, തദ്ദേശ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനായിട്ട് രക്ഷാപ്രവർത്തനം കഴിഞ്ഞാൽ അടുത്ത ദിവസം വയനാട്ടിലെത്തും.
ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, നഗരസഭാ chairperson Pramila Sasidharan, vice chairman advocate E Krishnadas എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. പാലക്കാട് നഗരത്തിലെ ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം മന്ത്രി എം ബി രാജേഷ് പോത്തുണ്ടി, നെല്ലിയാമ്പതി എന്നീ ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ചു. ക്യാമ്പുകളിലെത്തിയ മന്ത്രി ക്യാമ്പിൽ കഴിയുന്നവരുമായി ആശയവിനിമയം നടത്തി. K Babu M L A ഉൾപ്പെടെയുള്ളവർ മന്ത്രിയെ അനുഗമിച്ചു. U T V news, Palakkad.